വചനമൊഴി മാർച്ച് പന്ത്രണ്ട്. വചനഭാഗം ഒന്ന് പത്രോസ് മൂന്ന് എട്ട് പന്ത്രണ്ട്, മത്തായിയുടെ സുവിശേഷം അഞ്ച് മുപ്പത്തെട്ട് നാൽപ്പത്തിരണ്ട്. പ്രതികാരബുദ്ധിയെ മയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പഴയ നിയമത്തിൽ കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല് എന്ന നിയമം നൽകുന്നത്. കാരണം അക്കാലത്ത് തെറ്റിന് ഇരട്ടി അല്ലെങ്കിൽ നാലിരട്ടി പ്രതികാരം ചെയ്യണമെന്ന ചിന്തയായിരുന്നു ജനങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അതിൽ നിന്നും മാറ്റി തെറ്റിന് തക്കതായ പ്രതികാരം മാത്രമേ ചെയ്യാവൂ എന്ന് പഠിപ്പിക്കുകയാണ് കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല് എന്ന രീതിയിലുള്ള നിയമത്തിലൂടെ. ഈശോ അത് മാറ്റി പ്രതികാരം കർത്താവിൻ്റേതാകയാൽ നീ പ്രതികാരത്തിന് മുതിരരുത് എന്ന് പഠിപ്പിക്കുകയാണ്. തിന്മയ്ക്ക് മുൻപിൽ തിന്മ പ്രവർത്തിക്കരുത്, എല്ലാവരുടെയും മുൻപിൽ ശ്രേഷ്ഠമായത് പ്രവർത്തിക്കുവിൻ എന്നാണ് ഈ ഉപദേശ സാരം. ഇന്നത്തെ സുവിശേഷം പ്രബോധിപ്പിക്കുന്നത് തിന്മകളെക്കുറിച്ച് ആകുലപ്പെടുന്നതിനേക്കാൾ നന്മ ചെയ്യുന്നതിൽ വ്യഗ്രതയുള്ളവരാകുവാനാണ്. കടമകൾക്കുമപ്പുറം നന്മ ചെയ്യുക എന്നതാണ് ക്രിസ്തീയ ശിഷ്യത്വത്തിന്റെ അനന്യത. സ്വർഗീയ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ പരിപൂർണരാകുവാനുള്ള വിളിയാണ് ക്രിസ്തീയ ശിഷ്യത്വം. അതിന് കടമകൾക്കുമപ്പുറം നന്മ പ്രവർത്തികൾ ചെയ്യുന്നവരാകണം എന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. ഇന്നത്തെ ലേഖന ഭാഗത്ത് പത്രോസ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നതും പ്രതികാരം ചെയ്യാതെ അനുഗ്രഹിക്കുവിൻ എന്ന കാര്യമാണ്. ഹൃദയ ഐക്യത്തിലും അനുകമ്പയിലും സഹോദര സ്നേഹത്തിലും കരുണയിലും വിനയത്തിലും വളർന്നു വരുവാനുള്ള ശ്ലീഹായുടെ ആഹ്വാനം സ്വീകരിച്ച് വിശുദ്ധിയിൽ വളരുന്നതിന് ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. അങ്ങനെ ജീവിതത്തെ സ്നേഹിക്കാനും നല്ല ദിനങ്ങൾ കാണുവാനും നമുക്കിടയാകട്ടെ. അതിനായി പ്രാർത്ഥനാപൂർവം നമുക്ക് വ്യാപരിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.